Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ശനിയാഴ്ച വലിയൊരു പ്രക്ഷോഭം തന്നെ ഉണ്ടാകുമെന്ന് കാത്തിരുന്ന കുറെ ആൾക്കാരുണ്ട്. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ മാറി മറിയുകയായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചക്കുള്ളിൽ ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ചില്ലെങ്കിൽ ഗാസയെ നരകമാക്കി മാറ്റുമെന്നായിരുന്നു ട്രംപിന്റെ വാദം. എന്നാൽ അതിന് ട്രംപിനെ അനുവദിക്കാത്ത വിധത്തിൽ ഗസയ്ക്ക് ചുറ്റും രക്ഷാകവചം തീർക്കുക തന്നെയായിരുന്നു അറബ് രാജ്യങ്ങൾ. ഗസയെ നരകമാക്കാനോ ലക്ഷക്കണക്കിന് ആളുകളെ പിടിച്ചു കൊണ്ടുപോയി ഈജിപ്തിലോ ജോർദാനിലോ തള്ളുവാനോ അമേരിക്കയ്ക്ക് സാധിക്കുകയില്ല എന്ന് അറബ് രാഷ്ട്രങ്ങൾ വ്യക്തമാക്കിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഫെബ്രുവരി ഇരുപത്തിയേഴിന് അറബ് രാഷ്ട്രങ്ങൾ ഒരു യോഗം ചേരാനിരിക്കുകയാണ്. അതിന്റെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് തന്നെ ഗസയിലെ ആളുകളെ കുടിയൊഴിക്കാതെ എങ്ങനെ ഗസ പുനർനിർമ്മിക്കാം എന്നതാണ്. ഇസ്രയേൽ നിരന്തരമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് ആരോപിച്ചാണ് ബന്ദി കൈമാറ്റം ഹമാസ് നിർത്തിവെച്ചിരുന്നത്. ഇത്രയും ശക്തമായ ഒരു നിലപാട് ഹമാസ് സ്വീകരിച്ചതോടെയാണ് നെതന്യാഹു അമേരിക്കയിലേക്ക് എത്തുന്നത്. ആ അവസരത്തിലാണ് ട്രംപ് നേരിട്ട് ഇടപെടുന്നതും ഗസ പിടിച്ചെടുക്കാൻ പോവുകയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്. ലോകത്ത് സമാധാനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പതിനഞ്ച് മാസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ കരാറിലെത്തിയിട്ടും വീണ്ടും യുദ്ധത്തിനുള്ള പോർവിളികൾ നടത്തുകയായിരുന്നു യഥാർത്ഥത്തിൽ ഇസ്രയേലും അമേരിക്കയും. ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ലംഘിക്കില്ല എന്ന് ഉറപ്പു തരികയാണെങ്കിൽ മൂന്ന് പേരെ വിട്ടുതരാമെന്നായിരുന്നു ഒടുവിൽ ഹമാസ് തീരുമാനിച്ചിരുന്നത്. ഒടുവിൽ ഈ ബന്ദികളെയും വാങ്ങി തിരിച്ച് ഇസ്രയേലിലേക്ക് പോവുക മാത്രമാണ് അവർ ചെയ്തിരുന്നത്. അതിനു പിന്നാലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ തുടങ്ങണമെന്ന് അമേരിക്ക അറിയിക്കുകയും ചെയ്തു. ഘട്ടം ഘട്ടമായി യുദ്ധം മുഴുവനായി പലസ്തീനിൽ നിന്നും നീക്കം ചെയ്യുക എന്ന് തന്നെയായിരുന്നു അറബ് രാഷ്ട്രങ്ങൾ ആദ്യം അമേരിക്കയോട് ആവശ്യപ്പെട്ടതും. ഒടുവിൽ നാല് ഭാഗത്തു നിന്നും തിരിച്ചടികൾ മാത്രം കിട്ടിയപ്പോൾ ട്രംപിനും അതേ നിലപാടിലേക്ക് എത്തേണ്ടി വരികയായിരുന്നു. തന്റെ ഭീഷണികളൊന്നും എവിടെയും ഏറ്റില്ലെന്ന് യഥാർത്ഥത്തിൽ ഇവിടെ ഡൊണാൾഡ് ട്രംപിന് മനസ്സിലാവുകയായിരുന്നു. യൂറോപ്പും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് അവസാനിക്കാവുന്ന അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ പശ്ചിമേഷ്യയെ ചൊടിപ്പിക്കാൻ ട്രംപിന് സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള യുദ്ധമുണ്ടായാൽ ഇറാൻ അവിടെ സജ്ജമായി നിൽക്കുകയാണ് എന്നതിന്റെ തെളിവുകൾ അവർ തന്നെ പുറത്തുവിട്ടിട്ടുമുണ്ട്. പലസ്തീൻ എന്നത് ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കണമെന്ന നിലയിലേക്ക് അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ അമേരിക്കയ്ക്ക് ഒരു പ്രസക്തിയും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ അറബ് രാഷ്ട്രങ്ങളുടെ ഒറ്റക്കെട്ടായ നീക്കത്തിന് മുന്നിൽ ട്രംപിന്റെ വീരവാദങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ഇല്ലാതാവുകയാണ്. ഇതോടെ പലസ്തീൻ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.